ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു പച്ചക്കറി ഇനമാണ് വഴുതനങ്ങ. വഴുതനങ്ങയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ആസ്മ, കഫം, അതുപോലെ പിത്തം, ഛർദി, വാതം, മഞ്ഞപ്പിത്തം എന്നിവയെ ശമിപ്പിക്കുന്നതിനുള്ള കഴിവ് വഴുതനങ്ങയ്ക്കുണ്ട്. കൂടാതെ ഇത് മുടിയെ വളർത്തുകയും മലമൂത്രത്തെ പുറത്തു കളയുകയും ചെയ്യുന്നു. ഇതിൻ്റെ വേര് ആയുർവേദ ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതാണ്. ഇത് ധാരാളം വെള്ളം കിട്ടുന്ന നദികളുടെ കരയിൽ ഇത് കൃഷി ചെയ്യുന്നു. അവിടെയാണ് ധാരാളം വളരുന്നത്. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങളെന്ന് പറയുമ്പോൾ വഴുതനങ്ങയുടെ ഇലയുടെ ചാറ് കഴിക്കുകയാണെങ്കിൽ ആസ്മയ്ക്ക് നല്ല ശമനം കിട്ടുന്നതാണ്. അതുപോലെ മഞ്ഞപ്പിത്തം ഉണ്ടാകുമ്പോൾ ഇല പറിച്ച് കഴുകി വൃത്തിയാക്കി ജീരകവുമായി ചേർത്ത് തേങ്ങാപ്പാലിൽ അരച്ച് കലക്കി ദിവസേന ഭക്ഷണത്തിന് മുൻപ് കഴിക്കുകയാണെങ്കിൽ നല്ല ശമനം നമുക്ക് ലഭിക്കുന്നതാണ്. ചെറിയ പൊക്കത്തിൽ വളരുന്ന ഒരു ചെടിയാണ് വഴുതനങ്ങ ചെടി. ഇതിലെ കായ പല നിറത്തിലും വലിപ്പത്തിലുമൊക്കെ കാണപ്പെടുന്നു. നല്ല വയലറ്റ് നിറത്തിലും വെള്ള നിറത്തിലും പച്ച നിറത്തിലുമൊക്കെ വഴുതനങ്ങ കാണപ്പെടുന്നു. ഇതിൽ ധാരാളം വിറ്റാമിനുകളും അതുപോലെ ധാതു ലവണങ്ങളും പ്രോട്ടീനും അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ വേരും ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. കറുത്ത പർപ്പിൾ നിറത്തിലുള്ള വഴുതനങ്ങയേക്കാൾ കൂടുതൽ കാൽസ്യം, അയൺ, ഫോസ്ഫറസ്, വിറ്റാമിൻ എന്നിവ അടങ്ങിയിരിക്കുന്നു. വഴുതനങ്ങയിൽ പൊട്ടാസ്യം, മഗ്നീഷ്യം, സാൾട്ട് എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ ഇതിൻ്റെ ഉപയോഗം രക്തത്തിലുള്ള കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. അപ്പോൾ വഴുതനങ്ങയുടെ ഔഷധ ഗുണത്തെ പറ്റിയാണ് നമ്മളിന്ന് പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടമായി ദയവായി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.